Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐഡിയ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മളുടെ ഈ ബേബി ഹെയർസ് ഉണ്ടല്ലോ, ആ ഒരു ബേബി ഹെയർസ് നമ്മളിങ്ങനെ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേനും അതൊരു കൊമ്പ് മാതിരി ഇങ്ങനെ മുളച്ചിരിക്കുക. അപ്പോൾ എൻ്റെ അങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഈ ഒരു ക്ലിപ്പുകളാണ് കേട്ടോ. ബനാന ക്ലിപ്പ് പോലത്തെ ഒരു ക്ലിപ്പുകളാണ്. ബനാന ക്ലിപ്പ് ആണെന്ന് തോന്നുന്നു, എൻ്റെ പേരെനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് പേരിട്ടത്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ട് നമ്മൾ കുഞ്ഞാപ്പിക്ക് വാങ്ങിയതായിരുന്നു. ഇപ്പോൾ കുഞ്ഞാപ്പി കുത്തുണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്ത് ഒരു വട്ടം യൂസാക്കി നോക്കിയപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായി. അപ്പോൾ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എങ്ങനെ ആദ്യം തന്നെ ഹെയർ ഇങ്ങനെ കോമ്പ് ചെയ്തിട്ട് നമ്മളെങ്ങനെയാണ് കെട്ടാന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് ഹെയർ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ബാക്കിലോട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കാറാണ് ചെയ്യാറ്. അതല്ലെങ്കിൽ എല്ലാം കൂടി എടുത്തിട്ട് ബണ്ണ് പോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക ചെയ്യാറുള്ളൂ. വെച്ചാൽ ഈ ബേബി ഹെയർസ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ബോറിംഗ് ആയിരിക്കും കാണാനായിട്ട്. അപ്പം ഇതിങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബനാന ക്ലിപ്പുകൾ എടുത്തിട്ട് നമ്മുടെ കുട്ടി കുട്ടി ഹെയർസ് ഉണ്ടല്ലോ പൊന്തി വരുന്നത്, അത് നമ്മളെടുത്തിട്ട് ഈ ഒരു ഹെയർ ക്ലിപ്പ് വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ട്രെൻഡിങ് ലുക്കും ആയിരിക്കും, കാണാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഹെയർ ബാൻഡ് വെക്കുമ്പോൾ ചില കൂട്ടുകാർക്ക് ഹെയർ എന്താണ് തലവേദനയൊക്കെ എടുക്കും. എനിക്കങ്ങനെ ഹെയർ ബാൻഡ് വെക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഹെയർ ബാൻഡ് അങ്ങനെ വെക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് കുഞ്ഞാപ്പിക്ക് ഇത് വാങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായി. അപ്പോൾ നല്ല ട്രെൻഡിങ് ലുക്കും ആയിരിക്കും കാണാനായിട്ട്, അടിപൊളിയാണ്, നല്ല വർക്കിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഇതിന് ഏകദേശം ഒരു 10 രൂപയ്ക്കേ വരുന്നുള്ളൂ ഒരു പാക്കറ്റിന് വന്നിട്ട്.
അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ബേബി ഹെയർസ് ഉണ്ടല്ലോ, പതിയെ ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു കുട്ടി കുട്ടി സ്ലൈഡുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ഇങ്ങനെ മുറുകിയിരിക്കുകയുമില്ല, നമുക്ക് നെറ്റ് കൂടിയ ആളുകൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ലുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ട്രെൻഡിങ് ലുക്കും നല്ല സ്റ്റൈലിഷ് ആവും. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണല്ലോ. എന്നിട്ട് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാവുന്നതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് തീർച്ചയായിട്ടും വർക്കൗട്ടായി. അപ്പോൾ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും വർക്കൗട്ട് ആവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പല ഷേപ്പിൽ അവൈലബിൾ ആണ്. റൗണ്ട് ഷേപ്പിലുണ്ട്, പിന്നെ ഫ്ലവേഴ്സിൻ്റെ ടൈപ്പിലുണ്ട്. ഞാൻ വാങ്ങിയപ്പോൾ രണ്ട് ടൈപ്പിൽ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ഭംഗിയുണ്ട്, ഫ്ലവറും വാങ്ങിയായിരുന്നു, റൗണ്ടും വാങ്ങിയായിരുന്നു. കുഞ്ഞാപ്പിക്കാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഈ ഫ്ലവർ ടൈപ്പിലുള്ളത് നമുക്ക് അത്ര അങ്ങോട്ട് യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു. കാരണം വെച്ചാൽ അത് ഓപ്പൺ ആവും, പക്ഷേ ക്ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ക്ലോസ് ചെയ്യുന്ന ടൈമിൽ അത് നമുക്ക് ഒരിക്കലും അത് ക്ലോസ് ആവുന്നുണ്ടായില്ല. ഹെയറിൽ വെച്ചിട്ടും ക്ലോസ് ആവുന്നില്ല, ഡയറക്റ്റ് അതിൽ തന്നെ ക്ലോസ് ആവുന്നില്ല. അത് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രം ഓപ്പൺ ആവുന്നുണ്ട്, പിന്നെ അത് വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരൊക്കെ bye bye, take care all.